ഇയാൾ ഈ ട്യൂൺ ആദ്യം പാടിപ്പോകും. എനിക്ക് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഒരു താരാട്ട് ഫീൽ ചെയ്യുക.
അത് ശരി.
ഈ താരാട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനതൊന്ന് ഒരു വിഷാദാത്മകമായിട്ട് പാടാനായിട്ട് പറഞ്ഞത്. ഈ താരാട്ട് വളരെ പ്രധാനപ്പെട്ട ആ സിറ്റുവേഷന് ഒരു താരാട്ടിൻ്റെ മൂഡ് വളരെ പ്രധാനപ്പെട്ട. ഒരു അമ്മയുടെ താരാട്ടോ ഒരു അച്ഛൻ്റെ താരാട്ടോ, ആ താരാട്ടിൻ്റെ മൂഡ് ത്രൂ ഔട്ട് ആ പാട്ടിലുണ്ട്.
അതിൽ
അതാണ് നമ്മൾ ഇത്രമാത്രം അതവനങ്ങനെ കൊളുത്തി വലിക്കുന്നത്.
അല്ല, ഈ താരാട്ടിനല്ലെങ്കിലും എല്ലാ താരാട്ടിലും ഒരു ദുഃഖമുണ്ട്.
എല്ലാ താരാട്ടിനും
ദുഃഖം താരാട്ടിന് ഉണ്ട് അല്ലേ?
അതെ
ഉണ്ണിയാരാരീരോ എന്ന് പാടുമ്പോൾ എല്ലാത്തിനും ഭയങ്കര വിഷാദം തോന്നും നമുക്കെല്ലാം.
വിഷാദം തോന്നും. മാത്രമല്ല ഭയങ്കര പ്രണയമുണ്ട് താരാട്ടിൽ.
ആ,
മിക്കവാറും നമുക്ക് മെമ്മറബിളായുള്ള പല പ്രണയഗാനങ്ങളുടെ ഉള്ളിൽ താരാട്ടിൽ ചില അംശങ്ങളുണ്ട്.
പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ അത് ഫുൾനെസ് വന്നത്
എല്ലാം ഒരു
എൻ്റെ ലൈറ്റ്നെസ്
ലിറിക്ക്
ലിറിക്സ്
ലിറിക്സ് വന്നപ്പോൾ
ലിറിക്സിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ ഗ്രേറ്റാണ് ആ പാട്ടിന്.
വളരെ ഗ്രേറ്റ്.
അല്ലെങ്കിൽ
നേരത്തെ ലോഹി സാർ പറഞ്ഞ പോലെ ബ്ലെൻഡ് ആവുക എന്നുള്ളതാണ് ഇതെല്ലാം അല്ലേ? ആ സിറ്റുവേഷനിൽ
ബ്ലെൻഡാവണ മാത്രമല്ല, കാരണം നമുക്ക് പറയാൻ സംഗീതത്തിൽ പറയാൻ വിഷയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, കവിതയിലൂടെ പറയാനുള്ള വിഷയമുണ്ട്.
അല്ല, കവിയും ഈ സിറ്റുവേഷൻ ആ കവിനെയും പ്രചോദിപ്പിച്ചു എന്നുള്ളതാണ്.
സ്വാധീനിക്കണം. അതെ അതെ, അയാളുടെ മനസ്സിലും അത്
നിശ്ചയമായിട്ടും. അതെ
അതുകൊണ്ടാണ് ആ എഴുതാൻ പറ്റിയത്.
പിന്നെ അത് മാത്രമല്ല, ഈ റൈറ്റർ ഹീസ് ഓൾസോ മ്യൂസിഷ്യൻ. ഞങ്ങൾ തമ്മിൽ വാശി പിടിക്കാറില്ല.
ആ
താനാ താനീ താനീ താനാ, അപ്പം അങ്ങനെ തന്നെ തിരിച്ചു വേണം. താനാ താനാനി താനാ അയാൾ നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല
ഒന്ന് ഒരു നാ കൂടിയാലും ഹേ ഞാൻ പറഞ്ഞ പോലെ തന്നെ വേണം. അങ്ങനത്തെ ഒരു സംഗതി ഞങ്ങൾ തമ്മിൽ വരാറില്ല. പക്ഷെ അതിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ്സ് അഗൈൻ. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി,
അവിടെയാണ് ആ താരാട്ടിൻ്റെ ഒരു
വന്നത്.
അമ്മ നെഞ്ചിൽ പാലാഴി ഏന്തി എന്നൊക്കെ പറയുന്ന ഇപ്പോൾ 95% ഓഡിയൻസും വിചാരിച്ചിരിക്കുന്നത് എഴുതിച്ചതാണ്.
ഫ്ലേവർ വരുന്നത്.
അങ്ങനെ ഒരു ഗുണം കിട്ടി.
കവിയൂർ പൊന്നമ്മ ചേച്ചിയെ ആളുകൾ മോഹൻലാലിൻ്റെ അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി ഈ സിനിമയ്ക്ക് ശേഷം. ഇന്ന് ഇപ്പോഴും പറയും ലാലേട്ടൻ്റെ അമ്മ. അപ്പോൾ പൊന്നമ്മ ചേച്ചി പലപ്പോഴും അതിങ്ങനെ പറയുമ്പോൾ എനിക്ക് അത്ര ഒരു അങ്ങനെ ആളുകൾ വിളിക്കുമോ? ആളുകൾക്ക് അറിഞ്ഞൂടെ കവിയൂർ പൊന്നമ്മയാണെന്ന് മറ്റേ മോഹൻലാലാണെന്ന്. പക്ഷെ പിന്നീട് ഒന്നിച്ച് ലൊക്കേഷൻ ചെല്ലുമ്പോൾ ആളുകൾ കൂടുമ്പോൾ കേൾക്കാം, ഏടാ നമ്മുടെ ലാലേട്ടൻ്റെ അമ്മ വരുന്നത്. അങ്ങനെ അത്ര മാത്രമല്ലേ ആളുകളിലേക്ക് അത് സിനിമ അവരുടെ ജീവിതമായിട്ടങ്ങ് ആളുകൾ ഏറ്റെടുത്തൊരു സിനിമയായിട്ട് മാറി.
അതെ അതെ.
പിന്നെ അതിൽ ഈ ആസ് എ മ്യൂസിക് ഡയറക്ടർ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചാൽ പാട്ട് കമ്പോസ് ചെയ്തു റെക്കോർഡ് ചെയ്തു ഓക്കെ, പക്ഷെ അതിൻ്റെ അത്രയും മൂഡ് ഈ സ്ക്രീനിൽ വരിക എന്നുള്ളത് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
അല്ല,
ഒരു ട്യൂൺ കേട്ടിട്ട്, ഇപ്പോൾ ഇയാളുടെ ട്യൂൺ കേട്ടിട്ട് കൈതപ്രത്തിൻ്റെ ഉള്ളിൽ സ്വാഭാവിക പ്രതികരണം, അതിനുവേണ്ടി അയാൾ അധ്വാനിക്കേണ്ട കാര്യമില്ല.
ഇൻസ്പയർ ചെയ്യും. ഇല്ല ഇല്ല
ഈ പാട്ട് കേട്ടാൽ സിബിയിൽ ഉണ്ടാകുന്ന സ്വാഭാവിക പ്രതികരണം അതിൻ്റെ വിഷ്വൽ, അതിനുവേണ്ടി സിബി അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ലേ,
അതിൻ്റെ വിഷ്വൽ
അല്ല, അത് നാച്ചുറൽ.
അത് തനിയെ നാച്ചുറലായിട്ട് വരും.
അത് മനസ്സിൽ കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ.
അതിൽ ആ മൊത്തം BGM cover ചെയ്യുന്നത് ഷോർട്ട് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഈ നൈറ്റിൽ ബീച്ച് നൈറ്റ് പെട്രോൾ നടക്കുന്ന തിലകൻ ചേട്ടൻ അച്ഛൻ ടോർച്ച് അടിച്ച് വരുമ്പോൾ ഈ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ കിടക്കുന്ന മകൻ കടത്തനെ കിടന്നുറങ്ങുന്ന അത് ഒരു ഫുൾ ഷോട്ടാണെന്ന് തോന്നുന്നു ആ ബീജത്തിന്റെ ഒരു സെക്ഷൻ വരെ.
ടോർച്ച് അടിച്ച് കടത്തിനെ കിടന്നുറങ്ങുന്ന
അപ്പോൾ ഈ ലൈറ്റിലാണ് ഈ ഒരു ചെല്ലോ ഡീപ്പ് ബേസ് സൗണ്ടാണ് നമ്മൾ ആസ് എ മ്യൂസിഷ്യൻ കേൾക്കുക. അതിൻ്റെ പുറത്താണ് ഈ മകൻ്റെ കാണുന്ന ഇയാൾ. വല്ലാത്തൊരു, എന്നെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് അത് കൺവേ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
പറ്റും, ഡെഫിനറ്റായിട്ട്
നമുക്കും ആ ആ ആ പർട്ടിക്കുലർ ഓർക്കസ്ട്ര, ആ മ്യൂസിക് ബിറ്റാണ് നമ്മളെ അങ്ങനെ ഒരു ഷോട്ടിലേക്ക് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും പറ്റും. കൊണ്ടുപോകുന്നത്.
നയിക്കുന്നത്. അതെ.
ഇപ്പം നമ്മളിപ്പോൾ
മോഹൻലാൽ ആ കിടന്നിട്ട് ഇങ്ങനെ ചാടി എണീറ്റിട്ട് ഈ ലൈറ്റിൻ്റെ വെളിച്ചത്തിലേക്ക് ഇങ്ങനെ കണ്ണ് കാണിക്കുന്ന ഷോട്ടിലേക്ക് നമ്മൾ കട്ട് ചെയ്യുന്നത്, ആ ചേഞ്ച് ഓവർ ഈ മ്യൂസിക് ഉള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇപ്പോൾ കണ്ണീർ പൂവിനെ എടുത്താൽ അതൊരു നേർരേഖ പോലെയാണ് അത് പോകുന്നത്. ഈ ഫസ്റ്റ് പല്ലവി കഴിഞ്ഞുള്ള അതിൻ്റെ ഇൻ്റർല്യൂഡിനും അത് കഴിഞ്ഞ് വന്ന ചരണത്തിനും എല്ലാം ഒരു കണ്ടിന്യൂറ്റി. പല്ലവി കഴിഞ്ഞ ഉടനെ വരുന്ന മ്യൂസിക്കിന് വേറെ കട്ടവേ ഒരു സംഗതി അല്ല അതിന്.